ഹലോ മച്ചാനെ ചേച്ചാ, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ വാണിയത്തിന് പോകുന്ന ഒരു വീഡിയോ ആണ്. വാണിയം എന്ന് വെച്ചാൽ നമ്മുടെ പുല്ലാർമ്പത്ത് പൂരം, നമ്മുടെ ചാലിശ്ശേരി പൂരമാണ്, മൂന്ന് ജില്ലകളിലത്തെ പൂരമാണ് കേട്ടോ. അതിൻ്റെ തലേ ദിവസത്തെ പരിപാടിയാണ്. നമ്മൾ സ്രാവുകളാണ് ഏറെ നമ്മൾ ഈ വാണിയത്തിന് പ്രാധാന്യം കൊടുക്കുന്നത്. അതുപോലെ ഇപ്രാവശ്യം നമ്മൾ കുറേ റൈഡിലൊക്കെ കയറാൻ വിചാരിച്ചു, പക്ഷേ റൈഡും കാര്യങ്ങളും ഉണ്ടായില്ല. കറണ്ട് എന്താ അനുമതി കൊടുത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം എന്തായാലും നമ്മൾ ആ സാധനം ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര തിരക്ക് കുറവായിരുന്നു രാത്രി പോയപ്പോൾ. അല്ലെങ്കിൽ ആ ആ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര തിരക്കാണ്. യന്ത്രൂഞ്ഞാൽ അങ്ങനത്തെ വിഷമഞ്ചി അങ്ങനത്തെ കാര്യം. ഇപ്പോൾ പറയുമ്പോൾ സൗണ്ടില്ല. എന്തായാലും അധികം പറഞ്ഞ് വലിച്ചു കിട്ടില്ല, നിങ്ങൾ കണ്ടിട്ട് പോയി.
അപ്പോൾ വെച്ചാൽ നമ്മൾ കയറി ചെല്ലുമ്പോൾ അതിഗംഭീരമായ മനോഹരമായ ഒരു കവാടമാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അതാ ഞാൻ എടുത്തുനിന്ന് കാണിച്ചത്. എടുത്ത് കാണുമ്പോൾ നമ്മളെ അടുത്തുനിന്ന് ഇത്രത്തോളം ഹൈറ്റ് വരുന്നുണ്ട് സംഭവം. നല്ല ഹൈറ്റാണ്. ഇതാണ് കവാടത്തിൻ്റെ എടുത്തുള്ളത്.
ഏയ് ആദുട്ടൻ ഗൈസ്, മേമ, അമ്മൂട്ടി, അമ്മ, അച്ഛേ.
ചായ വെച്ചാൽ ആദ്യം വന്നപ്പോൾ വടിവാൾ കിടക്കണ ഒരു നോട്ടമാണ് തുടങ്ങും ഗൈസ്. നമ്മൾ ഗംഭീരമായൊരു നോട്ടം. അമ്മയും മേമയും കമ്പം പിടിക്കാൻ നിന്നപ്പോൾ ഫോട്ടോ കമ്പം ക്യാമറ തട്ടി. പിന്നെ നമ്മൾ കണ്ടിട്ട് നിലത്തൊന്ന് ചവിട്ടിയാണ്.
ഗൈസ്, നമ്മളുടെ ഇവിടുത്തെ ഓരോരോ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചെരുപ്പുണ്ട്. ഞാൻ ഫുള്ള് എടുക്കാത്ത വെച്ചാൽ ഫോണിൽ ചാർജ് ഇല്ലാത്തതുകൊണ്ട് കേട്ടോ. നാളെ നമുക്ക് കാലത്തെ പൂരം എടുക്കാം. അപ്പോൾ ചാർജ് ഇല്ല, ഫുൾ ചാർജ് ആകുന്നുണ്ട്. കണ്ടോ, അവിടെയാണ് സ്രാവിൻ്റെ സെക്ഷനാണിത്. ഞാൻ കാണിച്ചു തരാം. സ്രാവിൻ്റെ സെക്ഷനിൽ പോയിട്ട് നമുക്ക് കുറച്ച് കൂടുതൽ വീഡിയോ എടുക്കാം.
അപ്പോൾ വെച്ചാൽ ഇതാണ് നമ്മുടെ സ്രാവിൻ്റെ സെക്ഷൻ എന്ന് വെച്ചാൽ സ്രാവൊക്കെ ഒരു വിധം കഴിഞ്ഞ് നമ്മൾ ഇന്ന് ചെല്ലുമ്പോൾ തന്നെ ഒരു രണ്ട് മണി രണ്ടര ആയിരിക്കുന്നു. പിന്നെ നമ്മൾ കുറച്ച് ലേറ്റായി ചെന്നാൽ തന്നെ സ്രാവുകൾ കുറച്ചുണ്ടായുള്ളൂ വലിപ്പമുള്ളതൊക്കെ. പിന്നെ നമ്മൾ ക്യാമറമാൻ്റെ പ്രൊഫഷനാകാൻ വേണ്ടി എടുത്ത വീഡിയോ ആണ് കേട്ടോ. പിന്നെ എന്നാലും രാത്രി ആയതുകൊണ്ട് എന്നാലും തിരക്കൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ ആ റൈഡ് ഇപ്രാവശ്യം അനുമതി കൊടുത്തില്ല എന്നാണ് പറഞ്ഞത്, യന്ത്രൂഞ്ഞാൽ അങ്ങനത്തെ കാര്യങ്ങൾക്ക്
ഗൈസ്, ഉണക്കലാണ് ഗൈസ്.
ഉണ്ട്. പിന്നെ ഉണക്കമീൻ കണ്ടു. പിന്നെ വീണ്ടും നമ്മൾ സ്രാവിൻ്റെ അടുത്തേക്ക് തന്നെ വന്ന് നോക്കിട്ടോ. അപ്പോൾ ഇതാ കണ്ടോ, ഇതിലൊക്കെ സ്രാവ് എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കണ്ണൻ എന്നൊക്കെ പറയുന്ന മീനിൻ്റെ അടുത്ത് കണ്ണൻ.
പാരമ്പര്യ വൈദ്യൻ നിർമ്മിച്ച ഈ തുളസി തൈലം ഒന്ന് പരിചയപ്പെടുന്നു. കൂടുതൽ വിവരങ്ങൾ.
പിന്നെ നമ്മളവിടെ നിന്ന് കുറച്ച് മീനുകളാണ് കൈ നോക്കണ ചേച്ചിമാരൊക്കെ ഉണ്ട്. പിന്നെ അവരൊക്കെ നോക്കിയതിന് ശേഷം ഒരു കൊച്ചാട്ട ഒരു കുലുക്കി സർബത്ത് കണ്ടതിന് ശേഷം നമ്മൾ നേരെ ഐസ്ക്രീം കഴിക്കാൻ പോയി. അതൊക്കെ ഒടുക്കത്തെ ഡാൻസ് കളിയാണ്. അവനെ പിന്നെ വലിയ മൈക്കെന്ന് വെച്ചാൽ നമ്മൾ ഇങ്ങനത്തെ ഒരു കളി കാണാനാണ്. നമ്മൾ മറ്റേ കളികളൊക്കെ കാണാൻ പക്ഷെ നമ്മൾ ഇങ്ങനെ നടന്നു ഗൈസ്.
നമ്മളെ കടകളൊക്കെ കുറച്ച് കുറവാണ് കണ്ട ഗൈസ്. കടകൾ അവിടെ ഉണ്ടോ ഗൈസ്? നമുക്ക് അങ്ങോട്ട് പോവാ. തിരിച്ചു പോകുമ്പോൾ ഇപ്പോൾ നമ്മൾ ഇതാ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അച്ഛനാണെങ്കിൽ നടന്ന് വർത്താനം പറയുന്നുണ്ട്. എല്ലാവരും അടുത്ത സംസാരത്തിന് അച്ഛൻ വരുന്നു.
തല്ലർജുൻ ആര്യ തല്ലർജുൻ
ഇത് രസല്ലേ അച്ഛാ? ഇത് കഴിഞ്ഞാലോ?
അനക്ക് ഇഷ്ടമുള്ള ഓടിച്ചോ. അച്ഛന് കണ്ണല്ലേ.
ഇത് അച്ഛന്റെ കണ്ണട.
മച്ചന്മാരെ ചേട്ടാ അവിടെ പിന്നെ ഓരോ ചട്ടികളൊക്കെ ഇങ്ങനെ തുടച്ച് കാണിച്ച് കൊടുക്കണ നേരം കൊണ്ട് നമ്മൾ കുറച്ച് ബുദ്ധൻ്റെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങൾ നോക്കി നോക്ക്. അവരവിടെ ചട്ടിയുടെ വില പറഞ്ഞ് കളിക്കട്ടെ. അപ്പോൾ അതാണ് വെച്ചാൽ ഞാൻ അടുത്ത ബുദ്ധൻ്റെയും ഗണപതിയുടെ ഒക്കെ വീഡിയോ ആണ്. എന്ത് രസമല്ലേ കണ്ടപ്പോൾ അത്ഭുതപ്പെട്ടെടുത്ത്. പിന്നെയാണ് നമ്മൾ കൃഷ്ണനെ മേടിക്കാൻ പോയത്. പിന്നെ കൃഷ്ണനെ മേടിക്കാൻ പോയിട്ട് ആകുമ്പോൾ കുറച്ച് നേരം സംസാരിച്ച് നിന്ന്.
നൂറുപ്പിയുടെ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. നമുക്ക് കിട്ടിയ നമ്മള് യൂട്യൂബിലിടും. അപ്പൊ എന്തായാലും സുസുക്കി ഇതാ ആണ് കേട്ടോ
ഞങ്ങള്
ഗൈസ്. ആദ്യത്തെ ചായ കുടിക്കണം. ഇപ്പൊ അപ്പൊ ഗൈസ് ഇപ്പൊ സമയം എന്ന് വെച്ചാല് മൂന്ന് മുപ്പത്തഞ്ചാണ്, അതും പുലർച്ച. അപ്പൊ
പുലർച്ചെ പൂരത്തിന് പോയിക്കായിരുന്നു.
ആണ് പുലർച്ചെ നമ്മള് വാണിയത്തിന് വന്നിക്കാണ് ഗൈസ്.
പുലർച്ചെ
അത് നമ്മൾ എന്തുമേലെ ഇരിക്കുന്ന നോക്ക് ഗൈസ്. ഏയ് Access Suzuki Access one twenty five guys. അപ്പോ നമ്മളിതാ മൂഞ്ചി തെറ്റിയിരിക്കാണ് ഇവിടെ. ഇല്ല കേട്ടോ. അപ്പൊ എന്തായാലും അവര് സ്രാവിന് മേടിക്കാൻ പോയിക്കാണ്. സ്രാവിന് മേടിച്ച് തട്ടും നമുക്ക് വേണ്ടിയിരിക്കാം. എന്റെ പാപ്പ വന്നിട്ട് ഇതാണ് പാപ്പ കേട്ടോ. ഇതാണ് പാപ്പേ. കണ്ട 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 ഗൈസ്. അച്ഛൻ മേടിച്ചു ഇല്ലേ? നമ്മടെ ആഗ്രഹം സാധിച്ചു കൊടുത്തു. അപ്പൊ മറ്റേ ഈന്റെ പൊന്നു ഗൈസ് കൈ ആവുന്നു ഗൈസ്. അമ്മുട്ടി പോയിണ്ട്. ഇപ്പൊ വരും. അച്ഛൻ സ്രാവ് മേടിക്കാൻ പോയിണ്ട്. ആദ്യത്തെ ഇതിന് പോയിക്കാണ്. ഒന്ന് ഒന്ന് ഒന്നിട്ടോ അതൊന്നല്ല, ഒന്നിന് പോയിക്കാണ്. അമ്മുട്ടി അച്ഛൻ അമ്മയ്ക്ക് മേടിച്ചു കൊടുത്തു. കൃഷ്ണ
ഇത് എത്ര? കണ്ടു
ആ കണ്ണാടി മാട്ടു
മണ്ണോണ്ടുണ്ടാക്കിയതാവും ചിലപ്പോ.
മാമിക്ക് ഉണ്ട് അതേപോലെ ഒരു കൃഷ്ണൻ.
ആനല്ലേ
അത് ആട്ടെ പൊളിഞ്ഞു പോണ ഗൈസ്.
അയിമക്കല്ല നമുക്ക് വിഷുവിന്
ഇതോട്ടെ ലഗേജ്, സ്മോൾ ലഗേജാണ് ഗൈസ്.
നമ്മളെ റൂമിൽ
ഇതൊക്കെ മേടിച്ച് നിങ്ങളെ അറിയിച്ചില്ലെങ്കിൽ വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്.
അമ്മ ആ വീട്ടിൽ നിന്ന് വീഡിയോ എടുത്താ മതി.
വീട്ടിൽ നിന്ന് നമ്മൾ അൺബോക്സ് ചെയ്യുന്ന വീഡിയോടാ. നമ്മൾ വൈബ് അടിച്ച് പോവാണ്. പൊളി മൂടാണ് ഗൈസ്. പൊളി മൂടിൻ്റെ കഴിച്ചാണ്. അത് ഇവിടുത്തെ പൂരത്തിനല്ല, വേറെ പൂരത്തിന് മേടിച്ചാണ്. എന്നാലും കണ്ടോ, ഷോയ്ക്കൊരു കുറവും കാണിക്കരുത് നമ്മൾ. അപ്പോൾ ഗൈസ് നമ്മളിതാ വീട്ടിലേക്ക് പോവാണ്. അമ്മയ്ക്ക് കൃഷ്ണൻ മേടിച്ചു കൊടുത്തിട്ടുണ്ട് ഗൈസ്. അച്ഛക്ക് ഇതാ പൊന്നോ. ഇതാ മേമയുടെ കയ്യിലുണ്ട് കേട്ടോ. നമ്മളെ അൺബോക്സ് വീഡിയോ നാളെ കാണിക്കാം. അച്ഛ എവിടെ? അച്ഛതാ അവിടെ. അച്ഛൻ അവിടെ കൂപ്പെടുത്ത് കൊടുന്ന് ഇതാ നിൽക്കുന്നുണ്ട്. അവിടെ ബുള്ളറ്റും Suzuki Access one twenty five ഉണ്ട്. അപ്പോൾ അച്ഛൻ സ്രാവായിട്ട് വരട്ടെ ഗൈസ്. ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം. വല്ലാത്ത കൊടുമുടിയാണ് ഈ കാണുന്നത്. കൊടുമുടിയുടെ കൊടുമുടി പറഞ്ഞ പോലത്തെ അത്രയ്ക്ക് ഹൈറ്റാണ്. ഇത് എടുത്തുനിന്ന് കാണുമ്പോൾ ശരിക്കും കാണുമ്പോൾ നിങ്ങൾക്ക് അപ്പം മനസ്സിലാവും ഗൈസ്, അത്രയ്ക്ക് ഇതാണ് വൈബാണ്. ഇത് ഗൈസ് ഇതാണ് എൻ്റെ പാപ്പന് വേണ്ടിയിട്ടാ. നമ്മളൊരു ഇൻസ്റ്റയിൽ പേജ് തുടങ്ങിയിട്ടുണ്ട്, പൂക്കാരി ഓട്ടാബ്. അപ്പം എല്ലാവരും ഫോളോ ചെയ്തോ. അപ്പോൾ ചാനൽ ഇതാണ് നമ്മൾ മേടിച്ച സാധനം കേട്ടോ. ഓ ഗൈസ് കണ്ടു നോക്ക് ഇതിൻ്റെ അഴക് ഫുള്ള് കിട്ടണില്ലേ ഇതിൻ്റെ? പക്ഷേ ഇതൊക്കെ പോയിനോ സീനാണ്. നമ്മൾ വില പേശി മേടിച്ച സാധനം ഇത് കണ്ടോ? ഇതിൻ്റെ ഉള്ളൊക്കെ നിങ്ങൾ ഗൈസ് ഉള്ളു കണ്ടോ? പക്ഷെ ഇങ്ങനെ കാണാൻ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. ഇത് നമ്മുടെ ഇതൊന്നും വെക്കാൻ പറ്റുന്നില്ല, കാരണം നമ്മൾ ചെറിയ സ്റ്റാൻഡാണ്. അപ്പം അതിൽ കണ്ട അതൊന്ന് തുടക്കട്ടെ. അപ്പം എന്തായാലും ഒരു കാര്യം വരട്ടെ ഇതോടുകൂടി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നാളത്തെ പൂരത്തിന് നമ്മൾ ഇടുന്നതാണ്. അപ്പം എന്തായാലും ഇന്നത്തെ പൂരം ഇല്ല, വാണി വാണി ഇത് വരെയുള്ളൂ. അപ്പോൾ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൊടു കൂട്ടിക്കോ. പുതിയ വീഡിയോ ഇട്ട് തരാം. കൃഷ്ണയുടെ വീഡിയോ കാണാൻ മറക്കരുത് നാളത്തെ. അതായത് ടാറ്റ, ബൈ ബൈ.